ഹേ ഗൈസ്, അപ്പം ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഫാമിലെ എന്താണ് സെയിലിനായിട്ടുള്ള ഗപ്പികളെ കാണിക്കാനെ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം ഇവിടെ നിന്ന് തന്നെ തുടങ്ങുമ്പോൾ നമ്മൾ ഈ കാണുന്ന പ്ലാറ്റ് റെഡ് എന്തായാലും സെയിലിനുണ്ടായിരിക്കത്തില്ല. കാരണം നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത ഉടനെ തന്നെ നമുക്ക് എന്താണ് അതെല്ലാം ഷോപ്പിലോട്ട് തന്നെ സെയിൽ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ് റെഡ് സെയിൽ കാണത്തില്ല. അപ്പം ഇനി ഏതൊക്കെ ഫിഷാണ് നമുക്ക് സെയിലിനുള്ളതെന്ന് നോക്കാം. അപ്പം ഇത് ഗ്രീൻ പ്ലാറ്റിനം ഹാഫ് മൂൺ, അതായത് പ്ലാറ്റിനം റെഡ് അതിൻ്റെ ഹാഫ് മൂൺ ലൈനേജാണ് ഗ്രീൻ പ്ലാറ്റിനം റെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ ഫാമിൽ ഒരു തരംഗമാനെ കൊണ്ട് പോകുന്ന ഒരു ഐറ്റമാണ്. കാരണം ഒരുപാട് എൻക്വയറി നമുക്ക് വന്ന ഒരു ഐറ്റമാണ് green platinum red half moon എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ഒരു വൺ മന്ത് വെയിറ്റ് ചെയ്യുക, വേണ്ടവരൊക്കെ വെയിറ്റ് ചെയ്യുക, കാരണം സാധനം പട്ടപ്പടയെന്ന് തീർന്നു പോകും. അപ്പം ഇത് നമ്മുടെ നോർമൽ പ്ലാറ്റിനം റെഡ് കണ്ടല്ലോ, എലിഫൻറ്റ് ഇയർ പ്ലാറ്റിനം റെഡ്. അപ്പം ഇതാണ് നമ്മുടെ കയ്യിൽ ഇപ്പം സെയിലുള്ള ഐറ്റം, പ്ലാറ്റിനം ഡംബോ ഇയർ കോയി, അതായത് കോയി ഡംബോ ഇയർ. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മൾ വെറും ഇരുന്നൂറ് രൂപ പെയർ ഇരുന്നൂറ് രൂപയ്ക്കാണ്. കാരണം ഈ ഒരു ക്വാളിറ്റി നമ്മൾ എന്താണ് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കാനെ കൊണ്ട് പോകുന്നത്. അപ്പോൾ വേണ്ടവർ ഒരു ക്വാളിറ്റി എന്താണ് ഈ ഒരു ക്വാളിറ്റിയിലുള്ള പ്ലാറ്റിനം കോയി ഡംബോയറിനെ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫീഡ് ചെയ്യുന്നത് എന്താണ് പ്രിൻസ് ഫീനാണ്. അപ്പോൾ ഇതിനെ കൊണ്ട് നമുക്കിനി നേരെ ഇവിടെ ഈ ഒരു എന്താണ് പറഞ്ഞത് ടബിലോട്ട് നമുക്കിടാം. ഇവിടെ കുറച്ച് പേര് വരാനുണ്ട്, അവരകത്ത് കയറിയിരിക്കുക, ആരും വരുന്ന ലക്ഷണമില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഇനി അപ്പുറത്തോട്ട് പോയിട്ട് അവിടെയും കുറച്ച് എന്താണ് ഫീഡ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഉള്ളവർ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കയ്യിൽ ഇപ്പം സെയിലിനായിട്ടുള്ള പുതിയ batch purple berry blue dragon. അപ്പം സെയിൽ സ്റ്റാർട്ടായതേ ഉള്ളൂ. അപ്പം കണ്ടല്ലോ ക്വാളിറ്റി എല്ലാം ഞാൻ കാണിക്കാം. അപ്പം ഗ്രീൻ പ്ലാറ്റിനം റെഡിനെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് എന്താണ് പറഞ്ഞത് കയ്യിൽ പിടിച്ച് കാണിക്കാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് മന്ത് തരംഗവാനെ കൊണ്ട് പോകുന്ന ആ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പം അടുത്തത് നമുക്ക് പ്ലാറ്റിനം കോയി ഡംബോയറിനെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കയ്യിൽ പിടിച്ച് കാണിക്കാം. കണ്ടല്ലോ ക്വാളിറ്റി എല്ലാം അടിപൊളി ക്വാളിറ്റി സാധനമാണ്. ലിമിറ്റഡ് ആണ് സാധനം, നമ്മൾ ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നില്ല. പക്ഷേ പർപ്പിൾ ബെറി നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. ക്വാളിറ്റി കണ്ടല്ലോ, നല്ല അടി ഇത് ഷോർട്ട് ടാങ്കിലിട്ട് കാണിക്കുന്നതാണ്. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം ഈ ഒരു ക്വാളിറ്റിയിൽ ഇത്രയും എന്താണ് ഒരു ടു ഹൺഡ്രഡിന് ഈ ഒരു ക്വാളിറ്റി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്താണ് അത് ഓർഡർ ചെയ്യാനെ കൊണ്ട് ശ്രമിക്കുക. അപ്പം അടിപൊളി ക്വാളിറ്റി സാധനമാണ്, ഒരു രക്ഷയില്ല. അപ്പം എന്താണ് പറയുന്നത്, അതിൻ്റെ ഇയറൊക്കെ കുറച്ചും കൂടി ഇനി വലുതാവാനുണ്ട്. അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്ക് വേറെ ലെവലായിരിക്കും. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ എച്ച് ബി റെഡ് കോളി ഡോർസൽ. ഇതിൻ്റെ കാര്യം പറയാനെ കൊണ്ട് വിട്ടുപോയി. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്രൂഡൊന്നുമല്ല, സെയിലിനായിട്ടുള്ള സൈസാണ്, വളരെ ലിമിറ്റഡ് ആണ്. അതിൻ്റെ ഡോർസെല്ലാം എല്ലാം കണ്ടോ, അടിപൊളിയായിട്ട് എന്താണ് പറയുന്നത്, നല്ല ഞൊറി ഞൊറിയായിട്ട് കിടക്കുന്ന അടിപൊളി ഐറ്റമാണ്. അപ്പം ഇതിനെ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഷോർട്ട് ടാങ്കിലിട്ട് അതിൻ്റെ സൈഡ് വ്യൂ എല്ലാം കാണിച്ചു തരാം. കണ്ടല്ലോ, അടിപൊളി ക്വാളിറ്റി സാധനമാണ്, ലിമിറ്റഡ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്, സോറി പറയാൻ വിട്ടുപോയി, വൺ ഫിഫ്റ്റിയാണ്. അപ്പം വെറും വൺ ഫിഫ്റ്റിക്കാണ് നമ്മുടെ എച്ച് ബി റെഡ് കോളി ഡോർസൽ എന്താണ് നമ്മുടെ ഈ ഒരു ഈ ഒരു പട്ടപ്പം ക്വാളിറ്റി സാധനത്തിന് എന്താണ് കൊടുക്കാനെ കൊണ്ട് പോകുന്നത്. അപ്പം വളരെ ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ പെയർ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. ട്രയോ വേണ്ടവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയോ അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു എന്താണ് ഈ ഒരു വൺ ഫിഫ്റ്റിക്ക് ഈ ഒരു റേഞ്ചിൽ ഈ ഒരു ക്വാളിറ്റി നിങ്ങൾക്കെങ്ങും കിട്ടാനെ കൊണ്ട് എനിക്ക് എനിക്കറിയില്ല. ബട്ട് യാതൊരു കാരണവശാലും മിസ്സാക്കാതെ ഇരിക്കുക ഈ ഒരു ഓഫർ. അടുത്തത് നമുക്ക് ജസ്റ്റ് ഞങ്ങളെ നമ്മുടെ പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗന് ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിച്ച് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോൾ സെയിലായിട്ടുള്ള പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ തലയിലെല്ലാം നല്ല ക്യാപ്പുണ്ട്, നല്ല ബ്ലൂയിഷ് ക്യാപ്പൊക്കെ ഇറങ്ങുന്ന അടിപൊളി സാധനമാണ്. അപ്പോൾ ഒരു ഒരു ത്രീ മന്ത് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ലേറ്റ് ആകുമ്പോഴത്തേക്ക് എന്താണ് പറയുന്നത്, നല്ല രീതിയിൽ ഇയറും ടൈലൊക്കെ ഇറങ്ങി നല്ല അടിപൊളി ലുക്കാവും. പിന്നെ ജസ്റ്റ് സൈഡ് വ്യൂ കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൻ്റെ സൈഡ് വ്യൂ. അപ്പം ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കാം.